വയനാട് അട്ടമല ഏറാട്ടുകുണ്ട് വനമേഖലയിലേക്ക് പോയ ആദിവാസി കുടുംബത്തെ കണ്ടെത്താൻ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ കൃഷ്ണൻ, ഗർഭിണിയായ ഭാര്യ ലക്ഷ്മി, മകൻ എന്നിവരാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയതും കാണാതായതും. സംയുക്ത സംഘത്തിന്റെ വനമേഖലയിലെ പരിശോധനയുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടിയ ആ ദൃശ്യം ആദ്യമൊന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കാം. പ്ലേ.
അങ്ങോട്ട് അങ്ങോട്ട് പോയി.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരാൻ പോകുന്നത്. സുർജിത്ത്, ശരിക്കും ഈ തെരച്ചിൽ നടക്കുന്നത് എവിടെയാണ്?
എസ് കെ എൻ, ഏറാട്ടുകുണ്ട് എന്ന് പറയുന്നത് അട്ടമല പ്രദേശം, അതായത് ചൂരൽമല അട്ടമല പ്രദേശമാണ് ഏറാട്ടുകുണ്ട് എന്ന് പറയുന്നത്. അതിന് താഴെ വനമേഖലയാണ്. വനമേഖല എന്ന് പറയുമ്പോൾ നിലമ്പൂർ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂപ്രദേശമാണ്. അതിസങ്കീർണമായ ഭൂപ്രദേശമാണിത്. കാരണം ചെങ്കുത്തായ മലനിരകൾ, ഗുഹകൾ, ഇതെല്ലാം തന്നെ നിറഞ്ഞ ഒരു മേഖലയാണ്. ഇവിടെയായിരുന്നു ഈ കുടുംബത്തിന് വേണ്ടി തെര പരിശോധന നടന്നത്. ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ കൃഷ്ണനും ഭാര്യ ശാന്ത എന്ന ലക്ഷ്മിയും ഒപ്പം തന്നെ രണ്ടര വയസ്സുള്ള ആൺകുട്ടിയും അവരാണ് വനത്തിലേക്ക് പോയത്. ഇവർ സ്ഥിരമായി വനത്തിലേക്ക് പോകുന്ന ആളുകൾ തന്നെയാണ്. മാത്രമല്ല വനത്തിലെ ഗുഹകളിലും മറ്റും താമസിക്കുന്ന ഒരു രീതി കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്ന കാര്യം. ഒരുപക്ഷെ ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് ആ ദുരന്തത്തിന്റെ ആ ഒരു ഘട്ടത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് സംഘം ഒരു റെസ്ക്യൂ നടത്തിയിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തതാണ്. അതായത് വനത്തിനകത്ത് നിന്ന് ഒരു കുട്ടിയെ കെട്ടിവെച്ചുകൊണ്ട് താഴേക്ക് ഇറക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ അന്ന് പ്രചരിച്ചതാണ്. ആ കുടുംബം തന്നെയാണ് ഈ കൃഷ്ണന്റെയും ശാന്തയുടെയും കുടുംബം. അത് ഇവർ വനമേഖലയെ കേന്ദ്രീകരിച്ച് തന്നെ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇവരെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഒരു ശ്രേയസ് എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ പുറത്തേക്ക് കൊണ്ടുവരികയും ഗർഭിണിയായ ഈ ശാന്തയ്ക്ക് ചികിത്സ നൽകാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച് സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവർ അവിടെ അധിക സമയം നിന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ പുറം ലോകവുമായി അധികം ബന്ധപ്പെടാത്ത ആളുകളാണ്. അവർ നേരെ വീണ്ടും വനത്തിലേക്ക് പോയതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ നാലാം തീയതി മേപ്പാടി ടൗണിൽ ഇവർ എത്തിയിരുന്നു. ഇതിനുശേഷം ബാങ്കിൽ നിന്ന് പണമെടുത്തു, സാധനങ്ങൾ വാങ്ങി. ഇതിനുശേഷം വീണ്ടും വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർ ഗർഭിണിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം എട്ട് മാസത്തോളം ഗർഭിണിയാണ് എന്നുള്ളതാണ്. നേരത്തെ ഇവർക്ക് നാല് മക്കളാണ് ഉള്ളത്. അതിൽ മൂന്ന് മക്കൾ ഉള്ളത് ട്രൈബൽ വകുപ്പിന്റെ കീഴിലുള്ള ഹോസ്റ്റൽ അവരെ ആക്കി അവർക്ക് പഠനമടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. മറ്റൊരു കുട്ടിയാണ് ഇപ്പോൾ കുട്ടിയുമായാണ് ഇവർ വനമേഖലയിലേക്ക് പോയിരിക്കുന്നത്. ഇതിൽ ഒരു ഇപ്പോൾ ഗർഭിണിയാണ് എന്നുള്ളതും പ്രതിസന്ധിയാണ്. ഇന്നലെ നടന്ന വലിയ രീതിയിലുള്ള ഒരു കോമ്പിംഗ് ആയിരുന്നു. അത് പോലീസും ഒപ്പം തന്നെ ട്രൈബൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരും മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ആറ് ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്നുള്ള സംയുക്ത പരിശോധനയാണ് ഇന്നലെ നടന്നത്. അത് എത്രമാത്രം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകും. അതൊരു എക്സ്ക്ലൂസീവായ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ എത്രമാത്രം സങ്കീർണമായ പരിശോധനയാണ് ഇന്നലെ നടന്നതെന്ന് വ്യക്തമാകും. എന്തായാലും നിലവിൽ ഇവരെ ഇവർ ഈ ഉദ്യോഗസ്ഥരെത്തുമ്പോൾ മാറിക്കളയുന്ന രീതിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതനുസരിച്ച് ഈ പ്രദേശത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ഇവരുമായി അടുപ്പമുള്ള ആളുകളെയും നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ ആരോഗ്യാവസ്ഥ അടക്കം പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിരീക്ഷണം വനമേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത്. അവിടെ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതായത് ചൂണ്ടയടക്കമുള്ളതും വസ്ത്രങ്ങളുമെല്ലാം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ധാരാളം ഗുഹകളുള്ള മേഖലയാണ്. ഈ ഗുഹകൾ കേന്ദ്രീകരിച്ച് ഇവർ താമസിക്കാറുമുണ്ട്. അങ്ങനത്തെ ഒരു രീതിയുള്ള ഒരു കുടുംബമാണിത്. അതാണ് എന്നിട്ടും ഇവർ ഈ ഒരു ഘട്ടത്തിൽ ഇവരെ ഇവിടേക്ക് പുറത്തേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ട്രൈബൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നടക്കുന്നത്. നേരത്തെ വൈത്തിരി ആശുപത്രിയിലായിരുന്നു ചികിത്സ ലഭ്യമാക്കിയത്. ആ ചികിത്സ ലഭ്യമാക്കി, പക്ഷേ അധിക സമയം അവർ നിന്നില്ല. അവർ ഇവിടെ നിന്നും പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരു പ്രതിസന്ധി ട്രൈബൽ ഉദ്യോഗസ്ഥരും നേരിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.